ആരതി, എന്തുവാ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു? എന്തോടെ ഒരു പരിഭ്രമം?
അത് പിന്നെ എന്തൊരു ചോദ്യാടി. ഇത്ര നാൾ ജനിച്ച വീടും വീട്ടുകാരെയൊക്കെ വിട്ട് പുതിയൊരു സാഹചര്യത്തിലോട്ട് വന്നേ ഇല്ലയോ, പേടിയെല്ലാം ഉണ്ടാവും. ആണ്ടെ ഇവള് കല്യാണത്തിന് രാത്രി എത്ര വട്ടം എന്നെ വീഡിയോ കോൾ വിളിച്ചതെന്നറിയാമോ? ഇപ്പൊ വിളിയില്ല പറച്ചിലുമില്ല.
പിന്നെ
പോടി പോടി ഇടുന്നു. എന്നെ ചിറ്റപ്പ ഇറങ്ങാൻ നിൽക്കുന്നത്, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ കേട്ടോ അവളെ.
അമ്മ പറഞ്ഞതൊക്കെ സത്യമാടി, എനിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ കണ്ടില്ല, ഈ ടെൻഷനൊക്കെ കുറച്ചേരത്തേക്കേ ഉള്ളൂ. പിന്നെ നിങ്ങളായി നിങ്ങളുടെ പാടായി, അടിച്ച് പൊളിക്കങ്ങോട്ട്.
ചേച്ചി, എനിക്കെന്റെ വീട്ടിൽ പോണം.
ഭാഗ്യം പറഞ്ഞല്ലേ ഉള്ളൂ. ഞാനായിരുന്നെങ്കിലേ ഇപ്പൊ വണ്ടി കയറിയത്.
ഞാൻ തമാശ പറയല്ല, എനിക്കെന്റെ വീട്ടിൽ പോണം.
എടി, നമ്മളങ്ങോട്ട് വിരുന്നിന് പോകത്തില്ലേ? പിന്നെ നിനക്കെന്തോ ഇത്ര അങ്ങ് വെപ്രാളം? ഇങ്ങോട്ട് നോക്കി, ടെൻഷനുണ്ടോ?
ഇല്ല.
കുട്ടികൾ വേണ്ടെന്ന് വല്ല തീരുമാനമുണ്ടോ ഉടനെ?
കുട്ടികളോ? എനിക്കതൊന്നും അറിയില്ല.
ഓ, ഇങ്ങനെ പറഞ്ഞവർക്കാ ഇപ്പൊ നാലഞ്ചും പിള്ളേര്. അമ്മക്ക് കണ്ടറിയാം.
അമ്മേ, ദേ രമയാന്റി വിളി.
ഓ ആഹാ ചേച്ചി, ആ കഴിഞ്ഞ. ആ പിന്നെ എപ്പ എത്തിയങ്ങ്?
അലമ്പ് പരിപാടിയും കൊണ്ടിരിക്കരുതേ. വെച്ചു, ഞാൻ വിളിക്കാം, പിന്നെ വിളിക്കാം. കൂട്ടുകാരാ, ഇവൻ്റെയൊക്കെ ആദ്യ രാത്രിയില്ലേ ഞാൻ കുറേ പണി കൊടുത്തിട്ടുള്ളതാ, അതിനുവേണ്ടി വിളിക്കുക. അതെ, ഈ ഫോൺ നമുക്കൊരു ബാധ്യതയാവണ്ട, കുറേ കാര്യങ്ങളുള്ളതല്ലേ, ഓഫ് ചെയ്ത് വയ്ക്കാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചതാ.
എന്താ?
എൻ്റെ നാട്ടിൽ ചൊവ്വാദോഷമുള്ളതുകൊണ്ടാണ് എനിക്ക് പെണ്ണ് കിട്ടാൻ താമസിച്ചത്. ആരതി കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നെന്ന് ബ്രോക്കർ പറഞ്ഞു. താൻ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ ഈ കല്യാണത്തിന് സമ്മതിച്ചത്?
എനിക്കെന്റെ വീട്ടിൽ പോണം.
എന്താ?
എന്നെ വീട്ടിൽ പോകാൻ സമ്മതിക്കോ?
നമുക്ക് വീട്ടിൽ പോവാം, അതിനെന്താ, പോകുന്നതിനെന്താ, ഒരു ബുദ്ധിമുട്ടുമില്ല. നാളെ തന്നെ പോയേക്കാം.
അടയ്ക്കണ്ട,
അടയ്ക്കണ്ടെന്നോ?
കഥ അടയ്ക്കണ്ട.
എടോ, കഥ അടയ്ക്കാതെ എങ്ങനെയാ?
തനിക്ക് നല്ല പേടിയുണ്ടല്ലേ? താൻ ഇരിക്ക്.
വേണ്ട,
ഇരിക്കടോ. ആരത് ഇരിക്ക്, താൻ ഇരിക്കാൻ.
എന്നെ തുടരുത്, എന്നെ തുടരുതെന്നല്ലേ പറഞ്ഞേ. എനിക്കെന്റെ വീട്ടിൽ പോണം.
എന്തുവാണോ മോനെ, എന്തോ സംഭവം?
ഒന്നുമില്ലമ്മേ, കേട്ടില്ലേ? അവൾക്ക് എന്നെ പേടിയാന്ന്, തുടരുതെന്ന്.
എന്നെ തുടരുത്, എനിക്കത് ഇഷ്ടമല്ല.
അല്ലേ, എന്തിനു പൂനാ ചെയ്ത്? കല്യാണം കഴിച്ച ഭർത്താവ് തുടരുന്നോ? പേടിയാന്ന് പോലും. നിന്നെ ഇതൊന്നും പറഞ്ഞന്നല്ലോ വെച്ചാ നിന്റെ വീട്ടുകാർ ഇങ്ങോട്ട് വിട്ടത്?
നീ ഒന്ന് നിർത്ത്.
നിങ്ങൾ പോകാൻ പറ്റില്ലേ? എനിക്ക് ദണ്ണമുണ്ട്. എത്ര ആലോചന നോക്കിയിട്ടാ ഈ ഒരെണ്ണം എന്റെ കുഞ്ഞിനെ ഒത്തത്. അവക്ക് പേടിയാവുന്ന വീട്ടിൽ പോണോന്ന്.
അമ്മേ ഒന്ന് നിർത്തിക്കേ. ആരതി, നീ ഇങ്ങോട്ട് വന്നേ.
എന്റെ പൊന്നു ചേച്ചി, എനിക്ക് ആണുങ്ങളെ പേടിയാ. ഈ സ്വർണം മൊത്തം നിങ്ങൾക്ക് ഞാൻ തരാം. എന്നെ എന്റെ വീട്ടിലൊന്ന് പോകാൻ അനുവദിച്ചാ മതി.
എടി എന്തൊക്കെയാണ് നീ പറയുന്നത്? ഇങ്ങനൊന്നും പറയല്ലേ. നിങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങാൻ പോവല്ലേ?
എനിക്ക് ആണുങ്ങളെ ഇഷ്ടമല്ല.
എന്തുവാടി ഈ കേൾക്കുന്നത്? എന്റെ ഭഗവതി, നിനക്ക് ആണുങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ നീ എന്തിനാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചത്? എന്റെ കുഞ്ഞിന്റെ ജീവിതം ദൈവമേ ഭഗവതി.
നീ ഇങ്ങനെ ബഹളം വെച്ച് നാട്ടുകാരെ കൂടെ അറിയിപ്പിക്കില്ലേ? നാണക്കേട നാട്ടുകാരൊക്കെ അറിഞ്ഞ.
നിങ്ങൾ പോവാൻ എന്റെ കുഞ്ഞിന്റെ
ആരതി, നീ ഇങ്ങോട്ട് വന്നേ. ഇന്ന് എന്റെ റൂമിൽ കിടക്കാം, വാ.
അണ്ണൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആ പെങ്കൊച്ചിൻ്റെ കിളി പോയതാണെന്നാണ് തോന്നുന്നത്.
എടാ, കിളി പോയതാണെങ്കിലും വന്നതായാലും തകർന്ന എൻ്റെ ജീവിതം ഇല്ലോടാ. നിനക്കറിയാമല്ലോ, ഇരുന്നിരുന്ന് ഈ 35-ാമത്തെ വയസ്സ് ഞാനൊരു കല്യാണം കഴിച്ചതാ. അതിങ്ങനെ.
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ടല്ലായിരുന്നോ കല്യാണം? ഞാനാണെങ്കിൽ ഫോണൊന്നും വിളിച്ചില്ലായിരുന്നോ?
ഫോൺ വിളിച്ചാലെന്താ, ഞാൻ പറയുന്നത് മിണ്ടായിരുന്നു കേൾക്കും. കുറച്ച് കഴിയുമ്പം തിരക്കാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. ഞാൻ വിചാരിച്ചത് ഒരു പാവം പെങ്കൊച്ചാന്ന്.
അണ്ണാ അവരുടെ വീട്ടിൽ വിളിച്ചൊന്ന് സംസാരിച്ചില്ല.
ഞാൻ എന്ത് വിളിച്ചു പറയണം? ആദ്യ രാത്രി ഒന്നും നടന്നില്ലെന്ന് പറയണോ?
അത് ശരിയാ, കേൾക്കുന്നവർ അണ്ണനെ കുറ്റം പറയത്തുള്ളൂ. ഇനി അണ്ണൻ വല്ല ആക്രാന്തം കാണിച്ചിട്ട്, അല്ല ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞ, അണ്ണൻ ആ കൊച്ചിനോട് തന്നെ കാര്യം എന്തോന്ന് ചോദിക്കണം.
നീ എന്ത് ചോദിച്ചാലും പറഞ്ഞാലും തകർന്ന എൻ്റെ സ്വപ്നങ്ങളല്ലോടാ. ആ, ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം.
ആരതി, നീ എന്നൊരു നാത്തൂനെ പോലെ കാണണ്ട, ഒരു കൂട്ടുകാരിയായിട്ടാ ചോദിക്കുന്നത്. എന്തോ നിന്റെ പ്രശ്നം?
ഇല്ല ഇല്ല ചേച്ചി, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ എന്നോട് പറയണ്ട, നീ പറഞ്ഞേ, തുറന്ന് പറയാ എന്താന്ന് വെച്ചാ.
ചേച്ചി. അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
പക്ഷെ നിങ്ങളത് എങ്ങനെ എടുക്കാന്ന് എനിക്കറിയില്ല.
ഞാനല്ലേ പറയുന്നത്, നീ ധൈര്യമായിട്ട് പറയേ, എന്തോ കാര്യം?
ചേച്ചി, എനിക്ക് ആണുങ്ങളൊക്കെ പേടിയാ. കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ചിരുന്നോളാ ഞാൻ.
ആരതി, കല്യാണം കഴിഞ്ഞിട്ടാണോ നീ ഇതൊക്കെ പറയുന്നത്? വലിയ പ്രതീക്ഷയോടെ ഒരു ജീവിതം തുടങ്ങാനിരിക്കുന്ന ആളിനെയല്ലേ നീ?
എനിക്കറിയാം ചേച്ചി, എനിക്കെല്ലാം അറിയാം. പക്ഷെ എൻ്റെ ചെറുതിലെ എൻ്റെ അമ്മ മരിച്ചു പോയതാ. അച്ഛൻ വേറെ കല്യാണം കഴിച്ച് രണ്ടാനമ്മ കൊണ്ടുവന്നു കഴിഞ്ഞ് അവർക്കെന്നെ കാണുന്ന പോലും ഇഷ്ടമല്ല. ഞാൻ ആരോടും മിണ്ടിക്കൂടാ, ആണുങ്ങളുടെ മുഖത്ത് നോക്കിക്കൂടാ, എന്ത് ചെയ്താലും കുറ്റം പ്രാക്കും. എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു കൂട്ടുകാരി പോലും ഇല്ല ചേച്ചി.
അപ്പൊ നിന്റെ കൂടെ പഠിച്ച കൂട്ടുകാരൊക്കെയോ?
+2 വരെ ഞാൻ ഗേൾസ് ഉള്ളിലാണ് ചേച്ചി പഠിച്ചത്. എല്ലാവരിൽ നിന്നും എപ്പോഴും ഞാനൊരു ഡിസ്റ്റൻസിലാണ് നിന്നിട്ടുള്ളത്. കാരണം അത്രയും ഭീകരമായിരുന്നു എൻ്റെ ചെറുപ്പം. ഈ കല്യാണം പോലും അവരെ പേടിച്ചിട്ടാണ് ഞാൻ സമ്മതിച്ചത്. പ്രേമേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് പേടിയാവുക, തലയൊക്കെ ചുറ്റുന്ന പോലെ. എനിക്കറിയാം നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കണം. ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം ചേച്ചി.
എന്തൊക്കെയാണ് നീ പറയുന്നത്? നീ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചു. ഇങ്ങോട്ട് നോക്കിയേ, നീ നിന്റെ വശം മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. പ്രേമേട്ടന്റെ കാര്യം നീ ആലോചിച്ചോ? ഇത്രയും നാളൊരു കല്യാണം നടക്കാതെ കാത്തു കാത്തിരുന്നൊരു കല്യാണം നടന്നപ്പോ എന്ത് സന്തോഷത്തിൽ എൻ്റെ ഏട്ടൻ ഇരിക്കുന്നറിയാമോ? നീ ഏട്ടന്റെ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കടി.
എനിക്കൊന്നും അറിയില്ല ചേച്ചി, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല.
താൻ പേടിക്കണ്ട, എനിക്കിപ്പോൾ എല്ലാം അറിയാം. വീണ എന്നോടെല്ലാം പറഞ്ഞു. പക്ഷേ നിശ്ചയം കഴിഞ്ഞ് ഈ 2 മാസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഒരു വാക്ക് തനിക്കെന്നോട് പറയാമായിരുന്നു. ഇനി അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കണ്ടല്ലേ നമ്മൾ. തൻ്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഞാനും കൂടെ അറിയേണ്ടതല്ലേ?
എനിക്ക് എന്തെങ്ങനെ ചെയ്യണം, പെരുമാറണം, ഇതൊന്നും പറഞ്ഞാൽ ആരും ഉണ്ടായിട്ടില്ല. എനിക്കറിയും ഞാൻ പ്രേമേട്ടനൊരു ബാധ്യതയാണെന്ന്. എന്നോട് ക്ഷമിക്കണം. എന്നെ കൊണ്ടുവിട്ടോ, വീട്ടിൽ കൊണ്ടുവിട്ടോ എന്നെ.
ബാധ്യതയോ? കൊണ്ടുവിടാനോ? എവിടെ കൊണ്ടുവിടാൻ? എടോ, ഇത് തൻ്റെ വീടാ. ആദ്യം തനിക്കതിനുള്ള പേടി മാറണം. അതത്ര പെട്ടെന്ന് മാറില്ലെന്ന് എനിക്കറിയാം. അതൊക്കെ മാറി തനിക്കെന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്നതുവരെ നമുക്കിങ്ങനെ ഇവിടെ രണ്ടായി തന്നെ കഴിയാം. ഞാൻ തന്നെ ഉപദ്രവിക്കാനൊന്നും വരില്ലടോ. തനിക്ക് എന്തും എന്നോട് തുറന്നു പറയാം. ഞാൻ ആരതിയുടെ ഭർത്താവ് മാത്രമല്ല, ഒരു നല്ല സുഹൃത്തു കൂടിയായിരിക്കും. തിരികെ വീട്ടിൽ പോകുന്ന ഒഴിച്ച് എന്തും തനിക്ക് എന്നോട് പറയാം. കാരണം എനിക്ക് തന്നെ അത്രയ്ക്ക് ഇഷ്ടമാടോ. ഞാനുണ്ട് കൂടെ.